അതിനെ ഒന്ന് അഴിച്ചു കെട്ടിക്കോ. ചില നേരത്തെ ആളെ കണ്ട അതിനൊരു കുറുമ്പുണ്ട്, സൂക്ഷിക്കണം ഇട്ടുവോ. ആ
നിനക്ക് ചവിട്ടലും കുത്തലും ഒക്കെ ഉണ്ടോ? എന്നെ മറിച്ചിടാൻ നോക്കിയാലേ നിനക്ക് ഞാൻ കഞ്ഞിവെള്ളവും തരില്ല, വൈക്കോലും തരില്ല. തരം കിട്ടിയാ തല്ലുകയും ചെയ്യും. ആളുകൾ നിന്നെ പറ്റി വെറുതെ പറയല്ലേ? ഇഷ്ടമില്ലാത്തവര് വരുമ്പോ വികൃതി കാട്ടും. അങ്ങനെ തന്നെ വേണം. നടന്നോ നടന്നോ. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ അമ്മേ.
ആയി ആയി, ഇങ്ങനെ വെള്ളം കലക്കിയാലോ കുട്ടികളെ, അടിയിൽ അപ്പടി ചേറല്ലേ.
ഓ അബോക്കരെ, ഒരു പുട്ടും പഴവും.
ഈ പുട്ടും കടലും കുഴച്ച് നിന്നാ അതിന്റെ ഒരു സ്വാദ് വേറെ തന്നെയാണ്. പപ്പടം കൂടി ഉണ്ട്, അതിവിശേഷമായി.
ഇതെനിക്കാ.
ഓ, അച്ഛനാരെ കാര്യം തന്നെയാ പറയണേ.
അബോക്കരെ, കുട്ടിശങ്കരമന്നെ ഒരു പുട്ടും കടലയും കൊടുക്കൂ, ഒരു പപ്പടവും.
എന്താ നിലപ്പള്ളി ഒന്ന് മാറ്റിക്കൂടാ ആദ്യേ? സ്വല്പം അങ്ങോട്ട് മാറി ഇരിക്കുക, എല്ലാവർക്കും ഇരിക്കണ്ടേ? അച്ഛനേരെ ഒന്നുമില്ല.
മേനോൻ കഴിക്കൂ.
പ്രസാദം വേണോ? നമ്പൂരി എനിക്ക് കുറച്ചേറെ ഇട്ടു. എന്താ
അകത്ത് കയറി തൊഴാത്തെ?
പണിയുണ്ട്.
കുട്ടി ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ കിഴക്കുംപാട്ട്.
അത് ശരി, കുട്ടി തന്നെ ഇവിടെ പാർക്കാൻ നിൽക്കണേ.
ഉം.
നേരത്തെ വരായിരുന്നില്ലേ? ഇന്ന് രാവിലെ അമ്പലക്കുളത്തിൽ പൂ വിരിഞ്ഞിരുന്നു. ഇന്നലെ സന്ധ്യയ്ക്ക് തൃപ്പടിമേലെ ആരോ പണം വെച്ചിരുന്നു.
പൂപ്പഴം വിരിഞ്ഞിട്ടുണ്ടല്ലോ.
അതല്ല, ഇവിടുത്തെ തേവരുടെ വിശേഷം അത്. എന്തെങ്കിലും കാര്യസാധ്യത്തിന് പണം വെച്ചാൽ നടക്കും ചാല് കാലത്ത് പൂ വിരിയും. നീലച്ച താമര ഒന്നേ വിരിയൂ, അത് വേറെ ലോകത്തിൽ എവിടെയില്ല. പരീക്ഷിക്കാൻ വെച്ചാലൊന്നും വിരിയില്ല കേട്ടോ. എവിടുന്നൊക്കെ ആളുകൾ വരുന്ന വിചാരം. വേറെ അമ്പലങ്ങളിൽ ശുദ്ധികലശം വേണമെങ്കിൽ ഈ പൂ വേണം.
എവിടെ വീട്?
ഞാൻ ഷാരത്തിയാണ്.
ഏടത്തി വന്നോ അമ്മണി?
അടുത്ത ആഴ്ച എത്തും. ആ കുട്ടി നടന്നോളൂ, ഇനി എപ്പോഴും കാണാലോ. ഹരിദാസൻ എന്നാ വരണേ? മാളുക്കുട്ടിയമ്മയുടെ മകൻ.
അറിയില്ല.
ഈറം മാറാൻ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്.
ഇവിടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. എത്രയായാലും ഈ തറവാട്ടിലല്ലേ.
എന്തേ?
രാവിലെ എണീറ്റ ഈ മേനോൻ ആ ചായപ്പീടിയിലെ ആളുകളുടെ ചിരിയിൽ നോക്കി കുത്തിയിരിക്കും. ആളുകൾ പുളിച്ച ചീത്ത പറഞ്ഞാലും നാണല്ലാച്ച.
ഞാൻ വെറുതെ പോയതാ മാളുവെടുത്തിയേ.
കിഴക്കേ വേലി പൊളിഞ്ഞു കിടക്കുക, അത് നീർത്ത അച്ഛന്മാരൊന്ന് സഹായിക്കൂ. ചായയൊക്കെ ഞാൻ തരാം.
നീ എന്താ, ഞാൻ ചായ കുടിക്കാനല്ല വന്നത്.
അതുകൊണ്ടാ പറഞ്ഞതൊന്ന് സഹായിക്കാൻ.
എന്താ വെയില അച്ഛനാര്, ഏ അങ്ങോട്ട് നോക്കാൻ വയ്യ.
ആ നല്ല വെയിലുണ്ട്.
അയ്യോ അമ്മേ.
ഓ വാ, എന്റെ അമ്പാൻ എണീറ്റ് ഞാൻ തണലുണ്ടാക്കി തരാം. വാ, പതുക്കെ പതുക്കെ, ശരീരം അനങ്ങാതെ വാ. ആ
എന്താ അച്ഛനാരെ, ഈ കൊടയെടുക്കണ്ടേ?
ആ കുടമൊന്നും വേണ്ട, കുടവും കൂടിക്കൊണ്ട് ആരെങ്കിലും വെയിൽ കിട്ടുവോ?
ഏ വെയിലല്ല, എനിക്ക് വെയിലുള്ള വിധമൊന്നുമില്ല കേട്ടോ.
വാ.
എന്താ തല ഇറങ്ങിക്കോളൂ.
പാവം,
അമ്മ ചായ പലഹാരം ഉണ്ടാക്കണോ?
നമ്മള് മാത്രല്ലേ ഉള്ളൂ, ചായ മതി. നേരത്തെ ഊണ് ഏർപ്പാടാക്കിക്കോ. നേരെ ഉച്ചയായി, എന്നിട്ട് മുറ്റടിക്കാൻ കാളിയുടെ എഴുന്നള്ളത്ത് കാണുന്നില്ലല്ലോ.
ആ എന്നാ അടി. ആ ആ അല്ല, ഇത് കമ്പ് താഴാനാണോ അതോ പൊങ്ങാനാണോ?
എന്താ ചായക്കും, എനിക്ക് വയ്യ. ആ ഇതൊരു ചതി കേട്ടോ അച്ഛനേരെ. എന്റെ കൈ ബാക്കിണ്ടാവോ അച്ഛനേരെ? ഏ
ആ താഴെ വെറുതെ നിൽക്കണ്ട, ഞാനിത് അടിച്ച് താഴ്ത്തിക്കൊള്ളാം. ആ കമ്പെല്ലാം ഒന്ന് വെട്ട്.
നിർത്ത നിർത്ത നിർത്ത, ഇതൊന്നും എടുക്കട്ടെ.
ഓ, അതിനിത് നിർത്തണം. ആ
അച്ഛനേ അച്ഛനേ, ഞാനേ ഒന്ന് മൂത്രമൊഴിച്ചിട്ട് ഇപ്പൊ വരാം. ഏ
ആ മൂത്രമൊഴിക്കാൻ മുട്ടും, എനിക്കറിയാം. ജോലി ചെയ്ത് ക്ഷീണിച്ചതല്ലേ.
അപ്പഴാ നാഭി കനത്തിട്ട് വയ്യാതാ.
ഞാൻ ചെയ്തോളാം.
ഉം നിനക്കുള്ളത് എടുത്തു വെച്ചിട്ട് മതി ആണുങ്ങൾക്ക് വിളമ്പുക. കുട്ടിശങ്കരൻ എന്തോ സൂക്കേടാ, പാവം. എത്ര തിന്നാലും ആർത്തി തീരില്ല.
ചോറുണ്ടാവും, കൊടുക്കാം.
ഉം ആ ഹരിദാസിന്റെ മുറി അടിച്ചു വാരി ഒക്കെ തട്ടി കൊടഞ്ഞ് വൃത്തിയാക്കിക്കോ. പരീക്ഷ കഴിഞ്ഞിരിക്കണു, എപ്പോഴാ വരാന്നറിയില്ല.
താക്കോല് എവിടെയാ?
പൂട്ടിയിട്ടില്ല. അവൻ വന്നാ വീട്ടിൽ ഒച്ചയും അനക്കും ഒന്നും ഉണ്ടാവരുത്. അവന്റെ അച്ഛന്റെ ശുണ്ഠി ആ എടുത്ത് ചാട്ടു ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലോ ഉള്ളിലൊന്നുമില്ല കേട്ടോ. ഇത്തിരി ചുക്കളെടുത്തോണ്ട് വരൂ.
മാളോർത്തിയെ വേലിപ്പണി കഴിഞ്ഞു. എന്താ വെയില്.
കുഞ്ഞുമാളോ, കുട്ടിശങ്കരന് ചോറ് കൊടുക്ക്.
കുഞ്ഞുമാളോ ഓ എന്നാ ഞാൻ കൈ കഴിട്ട് അവിടെ ഇരിക്കാം. വാ. ആ പാത്രം ഇവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ. ആ ഞാൻ വെച്ചോളാം. ഇവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ, ഇവിടെ വെച്ചോളൂ. ഒഴിച്ചോളൂ, മുഴുവൻ ഒഴിച്ചോളൂ, മുഴുവൻ ഒഴിച്ചോളൂ. ഞാൻ കഴിച്ചോളാം, സംശയിക്കണ്ട, ഒഴിച്ചോളൂ.
ചുക്കുവെള്ളം വേണോ?
കുറച്ച് ചോറും കൂടി ഇവിടെ എടുത്തോളൂ. കൊണ്ടുവന്നോളൂ, കൊണ്ടുവന്നോളൂ, നിങ്ങൾ കൊണ്ടുവന്നോളൂ. Okay okay okay.
കൂട്ടാനില്ലല്ലോ.
കൂട്ടാൻ ഒരു ഒരു പച്ചമുളക് കുറച്ച് ഉപ്പ് ഇങ്ങോട്ട് എടുത്തോളൂ. ആ ആ ആ ഒക്കെ ഈ ഈ ഓപ്പറേഷന്റെ ആളെ.
കുട്ടിശങ്കരമന്നെ, ഒരാഴ്ചയായി ഞാൻ ഈ വേലി ഒന്ന് കെട്ടാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളെ കണ്ടപ്പോഴാ ഞാൻ ഓർമ്മിച്ചത്. കന്നാലികൾ കയറി വാഴയെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. കുട്ടിശങ്കർ
ഒച്ച ഉണ്ടാക്കണ്ട, വരുന്ന ആൾക്ക് ഒച്ച എനക്കൊന്നും ഇഷ്ടല്ല അത്രേ. നിന്റെ സ്വപ്നത്തിലെ ആരാമത്തിൽ ഒരു മൊട്ട് കരിഞ്ഞാൽ എന്റെ ഹൃദയത്തിൽ ചാമ്പൽ വീഴും. ഹരിദാസ് കിഴക്കുംപാട്ട്.
കുഞ്ഞുമാളോ, വേഗം ചായക്ക് വെള്ളം വെക്കൂ.
പരീക്ഷ കഴിഞ്ഞിട്ട് നീ എന്താ ഇത്ര താമസിച്ചേ?
ചങ്ങാതിമാരൊക്കെ പല ദിവസങ്ങളായിട്ടാണ് പിരിഞ്ഞത്. നാലഞ്ച് ദിവസം വെറുതെ കൂടി, ഒരു രസത്തിന് വേണ്ടി.
ആ
ഇനി എപ്പോഴാ അവരെയൊക്കെ കാണാൻ പറ്റുന്ന അറിയില്ലല്ലോ.
ഞാൻ വിചാരിച്ചു ഹരിദാസൻ അപ്പമാവിന്റെ ഇടയ്ക്ക് സർക്കിട്ട് അടിച്ചു കാണുമെന്ന്.
കത്തുണ്ടായിരുന്നു, സമയമുണ്ടല്ലോ, പിന്നെ എപ്പോഴെങ്കിലും പോകാം.
പലഹാരം എടുക്കട്ടെ?
പിന്നെ മതി,
മീനാക്ഷി അമ്മയുടെ
പോയി ആ ശ്രീകരം.
മധുരമുണ്ട് ചായക്ക്.
എന്താ? ആ ആ മുരിങ്ങയുടെ ഇല കിട്ടിയോ? അതവന് ഇഷ്ടാ. പരിപ്പിട്ട് വെച്ചോളൂ. മത്തനും ചേന അവന് ഇഷ്ടമില്ല. ആ പിന്നെ കുഞ്ഞുമാളു, പണി കഴിഞ്ഞ അവന്റെ മുഷിഞ്ഞതൊക്കെ ഒന്ന് തിരുമ്പിട്ടോളൂ, കോണിച്ചോട്ടിലുണ്ട്.
ആശാനും വീട് വലി തുടങ്ങിയോ?
ഒക്കെ ഒരു പുകയാണ് കുട്ടി, പുക മറ, പുകമറ.
ഭാഗവതരെ കാണാൻ പോകാറില്ലേ ആശാൻ?
വേഗം വരുന്നുണ്ടോ അമ്മി?
ആ, ഇവിടെ ഇരിക്കു കുട്ടി. ഏടത്തി പ്രസവിക്കാൻ വരുന്നുണ്ട് നാളെ. ഇത് മൂന്നാമത്തെയാ. ഏടത്തിയും കുട്ടികളും ഏട്ടനും വന്നാ പിന്നെ വീട്ടുപണി എടുത്ത് എന്റെ എല്ലാം മുള്ളും നുറുങ്ങും. ആ, കിഴക്കുംപാട്ട് പണി ജാസ്തിയുണ്ടോ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വന്നവരുടെ ഹിതവും പ്രിയവും എന്താന്നറിയില്ല.
ഏടത്തിക്ക് ഇക്കുറത്തെ പ്രസവം ഒത്തിരി ബുദ്ധിമുട്ടാവൂത്രേ. കുട്ടികൾ രണ്ടും എപ്പോഴും എന്റെ കൂടെ തന്നെ ആവും. എന്ത് വികൃതികളാശുണ്ടോ. ഏട്ടനാച്ചാൽ നായികയ്ക്ക് നാൽപ്പത്.